വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. മാനസാന്തരപ്പെടേണ്ടതിൻ്റെ ആവശ്യം കർത്താവ് ഊന്നിപ്പറയുകയാണ്. പുരാതന ജെറൂസലേം നഗരത്തിൽ സീലോഹ കുളത്തിന് സമീപമുള്ള പഴയ ഒരു ഗോപുരത്തിൻ്റെ ഭിത്തിയിടിഞ്ഞു വീണ് പതിനെട്ട് ജെറൂസലേം നിവാസികൾ മരിച്ചു. യഹൂദ സങ്കല്പമനുസരിച്ച് ഈ ദുരന്തങ്ങൾ പാപത്തിനുള്ള ദൈവത്തിൻ്റെ ശിക്ഷയാണ്. അത്യാഹിതവും കലഹങ്ങളും മുൻകാല പാപങ്ങളുടെ ഫലമാണെന്ന പഴയ വിശ്വാസത്തോട് യേശു യോജിക്കുന്നില്ല. മാനസാന്തരപ്പെടാത്തവർ നശിക്കുമെന്ന പാഠം പഠിപ്പിക്കുവാൻ ഈ പറഞ്ഞ ദുരന്തങ്ങൾ യേശു അനുസ്മരിക്കുക. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നശിക്കുക എന്ന വാക്യം കർത്താവ് രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്. യേശു പാപങ്ങളെയും ദുരന്തങ്ങളെയും തമ്മിൽ ബന്ധപ്പെടുത്തുന്നില്ല. ഇവിടെ സ്പഷ്ടമാക്കാൻ യേശു ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്: എല്ലാവരും പാപികളാണ്, എല്ലാവരും ശിക്ഷ അർഹിക്കുന്നു. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ മാനസാന്തരപ്പെടണം. അപകടത്തിലും ദുരന്തങ്ങളിലും പെടുന്നവർ അതിൽ പെടാത്തവരെക്കാൾ പാപികളാണ് എന്ന് ഒരിക്കലുമില്ല. നമ്മെ ജീവൻ കർത്താവായ ശംശനീകൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.